ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അഞ്ചൽ ബൈപ്പാസിൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു. മാസങ്ങൾക്ക് മുൻപ് അഞ്ചൽ ബൈപ്പാസിൽ ഗണപതി ക്ഷേത്രത്തിന് തൊട്ടുമുൻപിലായി നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറിയാണ് കൈവരികളും സ്ട്രീറ്റ് ലൈറ്റും തകർന്നത്. തകർന്ന കൈവരികളും സ്ട്രീറ്റ് ലൈറ്റും ഈ പാതയോരത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒരു കമ്പി ബൈപ്പാസിലേക്ക് ഉയർന്നു നിൽക്കുകയാണ്. ഇതുമൂലം ഈ പ്രദേശത്ത് പലതവണ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് മാധ്യമങ്ങൾ പലതവണ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ഇത് എടുത്തു മാറ്റാനോ പുനഃസ്ഥാപിക്കാനോ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ബൈപ്പാസിൽ ഗണപതി അമ്പലത്തിന് തൊട്ടടുത്തായിട്ട് പിന്നെ കാൽനട യാത്രക്കാർ നടന്നു പോകുന്ന ഭാഗത്ത് ബൈപ്പാസ് ഉദ്ഘാടനത്തിന് ശേഷം ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും അവിടെ സ്ഥാപിച്ചിരുന്ന ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെയുള്ള കൈവരി ഉൾപ്പെടെയുള്ള ഉള്ളവ പിന്നെ വണ്ടി ഇടിച്ച് തകർത്ത്. പക്ഷെ എന്നാൽ അതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റിന്റെ കമ്പി ഈ റോഡിലോട്ട് തന്നെ നീങ്ങി നിൽക്കുകയാണ്. അത് പലപ്പോഴും യാത്രക്കാർക്ക് വളരെയേറെ തടസ്സമുണ്ടാകുന്നു, വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്നു. രാത്രികാലങ്ങളിൽ വളരെയേറെ പിന്നെ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ട ഗതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതെല്ലാവർക്കും, ജനങ്ങൾക്കും പിന്നെ വാഹനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കുന്നു. അടിയന്തരമായി പലപ്പോഴും മീഡിയ ഇത് വാർത്ത ചെയ്തിട്ട് പോലും, മീഡിയാസ് പലതവണ പത്രം പിന്നെ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിട്ട് പോലും അധികൃതർ ഇത് ശ്രദ്ധിക്കുന്നില്ല. അടിയന്തരമായി അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളും.
അടിയന്തരമായി തകർന്ന സ്ട്രീറ്റ് ലൈറ്റും തകർന്ന കൈവരിയും നീക്കം ചെയ്ത് യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.